Hello friends, Suja's Kitchen World ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ പപ്പായ വെച്ച ജ്യൂസാണ്. വലിയവർക്കും കുട്ടികൾക്കും ഏവർക്കും ഗുണകരമായ ഫ്രൂട്ടാണ് പപ്പായ. അത് വെച്ച് നമുക്കൊരു ഹെൽത്തി ജ്യൂസ് ഉണ്ടാക്കിയാലോ. ആദ്യം തന്നെ പപ്പായയുടെ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ നമ്മുടെ പപ്പായന്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ പപ്പായ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിന്റെ ജാറ് ഇട്ട് കൊടുക്കാം. അല്ല, വാനില എസൻസിന് പകരം ഏലക്ക പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് അടുത്തതിലേക്ക് പഞ്ചാര ചേർത്ത് കൊടുക്കാം. നമ്മളങ്ങനെ നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും പൊടിച്ച് ഇടാം. അപ്പോൾ നമ്മുടെ പപ്പായ ജ്യൂസ് അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പപ്പായ ജ്യൂസ് അടിപൊളിയാണ്. അത് ഇതിനകത്തിലെ ബദാമും അണ്ടിപ്പരിപ്പും ഇട്ടപ്പോൾ നല്ല അടിപൊളിക്ക് സൂപ്പറാണിത്. അത് മാത്രമല്ല അതിനകത്ത് കുടിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ അത് പറഞ്ഞ പോലെ ഇതിൻ്റെ മണവും വലുതായിട്ടില്ല, അതുകൊണ്ട് സൂപ്പറാണ്. ഹെൽത്തി ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങളിതേ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ തൊട്ടടുത്തെടുക്കുന്ന ബെല്ലൈക്കൻ കൂടെ അമർത്തണേ, എന്നാലേ ഇനി ഇടുന്ന വീഡിയോകളും ഒക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.